വാപ്പ, ഞാൻ പുറത്തു പോയി വരാട്ടോ.
ആ, എവിടുക്കാന്നാവോ?
ഞാൻ ഫ്രണ്ടിനൊപ്പം കറങ്ങാൻ പോവാണ്.
ഏത് ഫ്രണ്ടാ?
ആ ഇൻസ്റ്റന്ന് പരിചയപ്പെട്ട ഫ്രണ്ടാണ്.
ബെസ്റ്റ് ആയിരിക്കും. എന്നിട്ട് എങ്ങട്ടാ പോണ്?
കാഞ്ഞിരപ്പുഴയ്ക്ക്.
എന്താ കാഞ്ഞിരപ്പുഴയില്? അതിന്റെ നേരെ ബാക്കിലൊരു ഇരുമ്പ് കച്ചവടം സ്ഥലമുണ്ട്, അവിടെ പോയി അവിടെ ഒരു മത്സ്യം.
വാപ്പ, വാപ്പ, എണ്ണടിക്കാൻ ഒരു അറുപത് റുപ്യ തരുമോ?
എന്തൊരു അറുപത് ഉറുപ്പ കണക്ക്?
അത് അമ്പത് റുപ്യ അടിച്ച് പമ്പ നമ്മൾ പറ്റിക്കും. അറുപത് റുപ്യക്ക് നമ്മൾ കറക്റ്റ് ആയിക്കാം.
ഏ, ആയിക്കോട്ടെ, ഞാൻ ഗൂഗിൾ പേ തരാം.
ആ.
സ്കൂളിൽ ഇപ്പോഴും അറുപത് ഉറുപ്പ തന്നെയല്ലേ?
ആ വാപ്പ, അറുപത് തന്നെ. എടാ, ഞാൻ എന്ത് ചെയ്താലും വാപ്പ കുടിച്ചായി.
ചങ്ങായി, എന്റെ വാപ്പ ഇതൊക്കെ കഴിഞ്ഞ വന്ന ആളൊക്കെ.
അല്ല ആരോ, ഇജ്ജെന്താ ഇന്നലെ എന്റെ ഫോണിൽ വി പി എൻ ഓണാക്കിക്കണ്?
അതിനാ രാത്രി ഞാൻ ഗെയിം കളിച്ചാൻ വേണ്ടി ഉണക്കി വെച്ചാണ്.
ഇജ്ജ് കളിച്ച ഗെയിം ഉണ്ടല്ലോ, അതാ ഡിലീറ്റ് പരിപാടി കിടക്കുന്നുണ്ട്. അത് മതിയായി ക്ലിയർ ചെയ്തോ. എന്റെ അമ്മ കാണാൻ നോക്കണ്ട.
ഇന്നലെ വിദേശത്ത് പോയില്ലേ?
ഞാൻ.